കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ വലിയ ഗതാഗതക്കുരുക്കാണ്. Idukki പെരുവന്താനത്തിന് സമീപം ചരക്ക് ലോറിയുടെ ടയറുകൾ പൊട്ടി റോഡിൽ കിടക്കുന്നതാണ് ഗതാഗതക്കുരുക്കിന് കാരണം. ജെയിനസ് രാജു നമുക്കൊപ്പം ചേർന്നു. ജെയിൻ, വളരെ ബുദ്ധിമുട്ടി മണിക്കൂറുകളായി ഗതാഗതം ഒരു പാതയിലൂടെ ഒരു വശത്തുകൂടി മാത്രമായി തുടരുന്നു. എന്തുകൊണ്ടാണ് പ്രശ്നം പരിഹരിക്കപ്പെടാതെ പോകുന്നത്?
രതീഷ്, പോലീസും മോട്ടോർ വാഹന വകുപ്പും ഈ വാഹനം നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം എന്നുള്ളതാണ് പ്രദേശവാസികൾ പരാതിപ്പെടുന്നത്. ഇന്ന് രാവിലെ ഏതാണ്ട് 10:30 കൂടിയാണ് ചരക്കുമായി വന്ന ലോറി അതിന്റെ രണ്ട് ടയറുകളും പൊട്ടി തീ പിടിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. നാട്ടുകാരൊക്കെ ചേർന്ന് പെട്ടെന്ന് തീ അണച്ചു. പക്ഷേ ആ വാഹനം ആ റോട്ടിൽ നിന്ന് നീക്കം ചെയ്യാൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഇതോടുകൂടി ഈ വഴിയുള്ള ഗതാഗതം ഒരു വശത്തു കൂടി മാത്രമാണ് നടക്കുന്നത്. ഈ സമയത്ത് നല്ല തിരക്കുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വലിയ ഗതാഗതക്കുരുക്ക് ഈ മേഖലയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഏതാണ്ട് 6 മണിക്കൂറായി വാഹനം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ആംബുലൻസ് അടക്കം ആ ഗതാഗതക്കുരുക്കിൽ പെട്ടുപോകുന്നു എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. അവിടെ ഗതാഗതം നിയന്ത്രിക്കുന്നതിന് പോലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രദേശവാസികളുടെ പരാതി. കുറച്ച് സമയം ആ പ്രദേശവാസികൾ ഗതാഗത നിയന്ത്രണം നടത്തിയിരുന്നു. പക്ഷെ അതിനുശേഷം അവർ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി പോയി. എന്നാൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാർ അടക്കം ആരോപിക്കുന്നത്.
ശരി, ജെയിനസ് രാജു ആണ് വിവരങ്ങൾ.